ഗ്ലാസ് എടുത്ത് തരാമോ?
ഏ?
ഗ്ലാസ് എടുത്ത് തരാമോ?
ഏത് കോൺസ ഗ്ലാസ്?
ചായ മറ്റേ മേശമ്മളെ.
എന്തിനാ?
അത് അളവ് ഗ്ലാസ്സാണ് എൻ്റെ പുട്ടുപൊടിയുടെ. ഹായ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഒരു ടൈം പാസ് വീഡിയോ. എന്നാലും എല്ലാവരും കണ്ടു നോക്കണേ, കുറേ സംസാരിക്കാനൊക്കെ ഉണ്ട് നമുക്കിതിൽ. അപ്പോൾ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതാട്ടോ നമ്മുടെ ഇന്നത്തെ പുട്ടുപൊടി, KK പുട്ടുപൊടി. കുറേ ആയിട്ട് ഞാനിത് ഉപയോഗിക്കാറുണ്ട്. നല്ല രസമാട്ടോ, നല്ല എന്താ പറയുക, നല്ല പുട്ടാണ്, നല്ല സോഫ്റ്റ് പുട്ടാണ് അത് തന്നെ. അപ്പോൾ നമുക്കവനെ അങ്ങോട്ട് റെഡിയാക്കാം. മതിയാവൂല്ലേ? പിന്നെയോ അടുത്ത പരിപാടി ചോറ് വയ്ക്കാൻ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. തട്ടിപ്പൊത്തി വയ്ക്കാം, തട്ടിപ്പൊത്തി. മീന് വിഷ്ണു പറഞ്ഞു മീനാണെങ്കിൽ പുട്ട് കഴിക്കാമെന്ന് പറഞ്ഞു. മീൻ നന്നാക്കി കിട്ടിയിട്ടുണ്ടല്ലോ. പിന്നെ പണി.
അതൊക്കെ പായിട്ടാ.
സവാള തരുമോ?
എത്രണ്ണം?
ഒരെണ്ണം മതി. ആ പ്ലേറ്റ്, ആ കത്തി. Order order.
മൂർച്ച കൂട്ടണം.
അയ്യോ, ഇനി മുറിച്ച് കൂട്ടി കഴിഞ്ഞാൽ ഇവൻ നല്ല മുറിച്ചാ. ഞാൻ പറയാറില്ല എന്താണ് പോളിഗാർഡ്. ആ പോളിഗാർഡ് എന്ന് പറഞ്ഞ കമ്പനിയുടെ കത്തിയാണ്. സംഭവം സൂപ്പറാട്ടോ, നല്ല മൂർച്ചയാണ്. ഇവിടെ തിരക്കിട്ട പണിയില്ല. ഞാൻ വെയിറ്റൊന്നും എടുത്ത് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഇങ്ങനെ ഇരുന്നിട്ടുള്ള പരിപാടിയൊക്കെയാണ്. ശരിക്കും ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതും കംപ്ലീറ്റ് രണ്ടാഴ്ച കൂടെ റെസ്റ്റ് എടുക്കാം. പക്ഷേ ആരും നമുക്ക് സഹായത്തിനൊന്നും ആരും ഇല്ലാത്തപ്പോൾ പിന്നെ കഷ്ടമില്ല, ഇവരിങ്ങനെ ചെയ്യണ കാണുമ്പോൾ നമുക്ക് തോന്നൂലേ. അങ്ങനെ ഞാൻ ഇറങ്ങിയതാട്ടോ. അപ്പോൾ നമുക്കേ അതെ, ഉള്ളിയൊക്കെ ചീഞ്ഞിട്ടുണ്ട്. എന്താ അങ്ങനെ പയ്യെ ചീഞ്ഞ ഭാഗമൊക്കെ കളഞ്ഞിട്ട് എടുക്കാം. കളയണ്ട, എന്തായാലും മുഴുവൻ ചീഞ്ഞിട്ടൊന്നുമില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. ചീഞ്ഞത് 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 പൊട്ടി. ഒരു ഉള്ളി നന്നാക്കിയിട്ട് കിട്ടിയേക്കുന്നത് ആപ്പാടെ ഇത്രയാണ്, ബാക്കി കുറേ ചീഞ്ഞു പോയി. എന്ത് ചെയ്യാനല്ലേ, കടക്കാർക്കും അറിയില്ലല്ലോ.
കറിവേപ്പില വേണ്ടി വരാ?
എന്താ?
കറിവേപ്പില വേണ്ടി വരാ?
ആ എടുത്തോളൂ. കരിവേപ്പില ഒരു വലിയ തണ്ടാണെങ്കിൽ ഒരു തണ്ട് മതി.
രണ്ടിലേക്ക് മതിയാ?
ആ ഒരെണ്ണം മതി. വെറുതെ പറിച്ചു വെച്ച് കളയുന്നതിന് അപ്പം പറിച്ചുകൂടെ നമുക്ക്. ഇനിയും തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും സാധനം വേണം.
തക്കാളി.
ഓ, ഇതിൻ്റെ ഉള്ളുകൊണ്ട് ചീഞ്ഞിട്ടോ എന്തേ.
തക്കാളി,
പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി.
പച്ചമുളക്, ഇഞ്ചി കുട്ടി.
ഇഞ്ചി ഇല്ലേ? എന്നാൽ അയാളോട് വാങ്ങിക്കണേ, ഇപ്പോൾ പച്ചക്കറിക്കാരൻ വരില്ലേ.
പച്ചമുളക് എത്ര വേണമെന്നോ?
ഒരു രണ്ടെണ്ണം മതി.
മതി കുട്ടി.
ആ
ഇത് കേടാ.
ഈ തൊണ്ടൊക്കെ കളഞ്ഞിട്ട് ഇതൊന്ന് കഴുകി തന്നേക്കുവോ?
ഏ
ഈ തോലൊക്കെ കളഞ്ഞിട്ട് ഒന്ന് കഴുകി തന്നേക്കാൻ. ഇത് കളഞ്ഞേക്കോ. ഇതല്ല, ഇത് കളഞ്ഞേക്കോ ആദ്യം.
അത് കഴുകണ്ടേ തക്കാളി? കഴുകണം.
അത് കളഞ്ഞിട്ട് അതിലേക്കിട്ട് കഴുകിയെടുക്കാമല്ലോ. നല്ലേ വയ്യാണ്ടായ ഒരാളെ ആശ്രയിച്ച് ചെയ്യാന്ന് വെച്ചാൽ ഭയങ്കര പണിയല്ലേ നമുക്ക്. കാര്യം ആര് ചെയ്യാൻ സഹായിക്കാൻ തയ്യാറായാലും നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് സ്പീഡിൽ ഇങ്ങനെ കാര്യങ്ങൾ ടപ്പ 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 എന്ന് നീങ്ങണമെങ്കിൽ നമ്മൾ തന്നെ ഇറങ്ങണം.
ആ
ഇനി ഇതൊക്കെ കഴുകിയിട്ട് അരിയണം.
തക്കാളി പിന്നെന്താ പറഞ്ഞാൽ ഇഞ്ചി ഇല്ല.
എല്ലാം കഴുകി തരുമോ?
അത്
അങ്ങനെ പാത്രം മൊത്തത്തിൽ കാണിച്ച് കഴുകിയാൽ മതി, ഓരോന്നോരോന്നായിട്ട് എടുക്കണ്ട.
അങ്ങനെ നടക്കില്ല.
1 2 3.
വേറൊരു പാത്രം വേണം അല്ലേ?
എനിക്ക് ആ പാത്രം ആ പൈപ്പിൻ്റെ വീട്ടിലേക്ക് അങ്ങോട്ട് കാണിച്ച് ഇവിടെ എല്ലാം കൂടെ അങ്ങോട്ട് കഴുകി.
അത് ഇങ്ങോട്ട് ഇങ്ങോട്ടൊന്നാക്കിയിട്ട് എന്താ പേരിനാ കഴുകിന്ന് കാണിക്കാനോ?
അങ്ങനെയായിരുന്നു ഞങ്ങളൊക്കെ കഴുകുക.
ആ അത് എത്ര വൃത്തിയുള്ള എനിക്കറിയാം.
ഓഹോ, ഇത്ര നാളും കഴിച്ചിട്ടൊരു അസുഖമൊന്നും വന്നിട്ടില്ല. ഒരു പാത്രത്തിലിട്ടല്ലാണ്ട് കൈ പിടിച്ചാ കഴുകുക. ദേ
എന്താ അത്? അതിൻ്റെ മുകളിലെ
അത് ഇല, പച്ചമുളകിൻ്റെ ഇല വാങ്ങി പിടിച്ചത് ഭയങ്കര വൃത്തിക്ക് കൈ കൊണ്ട് സ്പെഷ്യൽ കഴുകിയതാ മകനേ. എന്നിട്ടും പോയില്ല മകനേ. ദേ ചൂടുവെള്ളത്തിൽ കഴുകണ്ട, പച്ചവെള്ളം മതി.
ഇത് തക്കാളി അത് മതിയോ?
ഓ യെസ്, മീൻകറി വച്ച് കഴിഞ്ഞാൽ ഉച്ചക്കത്തേക്കും ആയില്ലേ.
മീൻകറിക്കത്
പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ വേറെ അന്വേഷിച്ച് നടക്കണ്ടല്ലോ. പുട്ടും മീനും നല്ല കോമ്പിനേഷനാണ്.
പപ്പടം.
പച്ചക്കറിക്കാരൻ വന്നു തോന്നുന്നു നേരത്തെ ഇന്ന്. ആ ഇഞ്ചി വാങ്ങിക്കണേ, നമ്മുടെ പച്ചക്കറിക്കാരൻ എത്തിയിട്ടുണ്ട്.
ആ
ഇപ്പോൾ കുറച്ചായിട്ട് വാങ്ങാറില്ല കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. നമ്മളിങ്ങനെ വാങ്ങിച്ചു വെച്ചിട്ട് ഞാൻ കയറണല്ലോ അടുക്കളയിൽ. അപ്പോൾ പിന്നെ എന്തിനല്ലേ വാങ്ങി വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ വാട്ടിക്കളഞ്ഞിട്ട് പിന്നെ ഇവരെന്തെങ്കിലും ഒരു കൂട്ടാൻ ഒപ്പിക്കും, അല്ലെങ്കിൽ ആ സഹായിക്കാൻ പിന്നെ കുട്ടി ഉണ്ടായിരുന്നു, അത് വരുന്ന ദിവസം എന്തെങ്കിലും കൂട്ടാൻ ഒപ്പിക്കും, അങ്ങനെയൊക്കെയാണ്. അല്ലെങ്കിൽ അനിയത്തി തരും.
പിന്നെ വെറുതെ വാങ്ങിച്ചു വെച്ചിട്ട് എന്തിനാ എന്നുള്ളതിൽ ഞാനിങ്ങനെ വാങ്ങാറില്ല. അപ്പോൾ ഒന്ന് ചെന്ന് നോക്കട്ടെ, അല്ലാണ്ട് രക്ഷയുണ്ടെന്ന് തോന്നണില്ല. വിളിക്കുവാണെങ്കിൽ ചെല്ലാം, ഇല്ലെങ്കിൽ ഇവിടെ ഇരിക്കാം. എന്തോ ആ വിളി വന്നു. അപ്പം എന്താണ്, പച്ചക്കറിക്കാരൻ വിളിച്ചിടത്തേക്ക് ഒന്ന് പോയി തല കാണിച്ചു. ഇഞ്ചി വാങ്ങിച്ചു, ഒരു കഷ്ണം ഇഞ്ചി, ഇത്രയും മതി, ധാരാളം. എത്ര നാളത്തേക്കുണ്ടിത്. പിന്നെന്താ, ആ വെള്ളം തിളച്ചു. അപ്പോഴുണ്ടല്ലോ വേഗം വേഗം മീമിയെ വെക്കാൻ നോക്കട്ടെ. മീമിയെ വെച്ചാലേ എനിക്ക് വേണ്ട കേട്ടോ, എനിക്ക് പപ്പടമൊക്കെ ഇഷ്ടമാണ്. നല്ല സോഫ്റ്റ് പുട്ടാണെങ്കിൽ പപ്പടം ഉണ്ടെങ്കിലൊക്കെ ധാരാളം മീനിന്. പിന്നെ മീൻ വെച്ച് കഴിഞ്ഞാൽ ഉച്ചക്കത്തെ പണി എളുപ്പമായല്ലോ. അപ്പം കുറേ പണിയെടുത്ത് ഇങ്ങനെ അടുക്കളയായിട്ട് ഇരിക്കണ്ടല്ലോ. കാലത്തേക്ക് ഒരു കൂട്ടം, ഉച്ചക്കത്തേക്ക് ഒരു കൂട്ടം. ദോശമാവ് ഇരിപ്പുണ്ട് കേട്ടോ. ദോശമാവ് ഇരിപ്പുണ്ടെങ്കിലും പക്ഷേ നമുക്ക് 2 ദിവസമൊക്കെ കഴിച്ച് കഴിയുമ്പോൾ മടിയാവും അല്ലേ, മടുപ്പാവും. മടിയല്ല മടുപ്പ്. ഓ ഇനി മതി, ദോശയായാലും ഇഡ്ഡലി ആയിരുന്നല്ലേ. പിന്നെ ഇന്നലെ ചോദിച്ചു പൂരി, പക്ഷെ എനിക്ക് പരത്താൻ പറ്റൂല, കുഴയ്ക്കണം പരത്തണം, അന്ന് ഇവർക്ക് മരുന്നൊന്നും ഒട്ടുമില്ലാത്ത കാര്യമാണ്. പൂരിയൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഹോട്ടലിൽ പോയി കഴിക്കണം, അതല്ലാന്നുണ്ടെങ്കിൽ വല്ല പരത്തിയ പൂരി വാങ്ങിച്ചിട്ട് ചുട്ട് കഴിക്കണം. ചുട്ടല്ല, എന്താണ് കാച്ചണം, കാച്ചാന്നല്ലേ പറയാ, അതെ എന്ന പോലെ ആണ് കാര്യങ്ങളുടെ പോക്ക്. അപ്പേ ഇതൊക്കെ അരിഞ്ഞിട്ട് നമുക്കിങ്ങനെ മീൻ സ്ഥിരം വയ്ക്കണ പോലെ തന്നെ കേട്ടോ. നല്ല, പക്ഷെ നല്ല മീൻ, എന്ത് മീനാന്ന് പേര് ഈ പറഞ്ഞ പോലെ വാങ്ങിക്കണ ആൾക്ക് അപ്പം കേൾക്കും പോരും ഇങ്ങോട്ട് വാങ്ങിച്ചിട്ട് നല്ലതെന്ന് അവർ പറയുമ്പോൾ അത്രേ ഉള്ളൂ. നല്ല എന്താ പറയുക, പഞ്ഞി പോലെ എന്നൊക്കെ ഇരിക്കണമെന്നൊക്കെ പറയില്ലേ നമ്മൾ, അങ്ങനത്തെ മീറ്റ് എൻ്റെ നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല മീനാത്. ഇപ്പം ഇന്നലെ വറുത്തു 2 കഷ്ണം എടുത്തിട്ട് ഉച്ചയ്ക്ക്. ഇന്നിപ്പോൾ തലക്കഷ്ണമൊക്കെ വറുത്തതിനും നല്ലത് കറിയല്ലേ എന്ന് തോന്നി, അങ്ങനെ കറിയാക്കാമല്ലോ എന്ന് വെച്ചിട്ട് ബാക്കിയൊക്കെ 2-3 കഷ്ണം കൂടെ എടുത്തുകൊണ്ട് നമ്മുടെ മുളകോഷ്യം കറി, അതായത് തേങ്ങ അരയ്ക്കാണ്ട്, അത് വിഷ്ണുവിന് ഇഷ്ടമാണ്. അതുമാത്രമല്ല ഇവർക്ക് രണ്ടുപേർക്കും ഇഷ്ടമാണ്. എനിക്കത്ര താല്പര്യമൊന്നുമില്ല, ഞാൻ അതിൻ്റെ കഷ്ണം എടുത്ത് കൂട്ടിയാലായി, അത്രേ ഉള്ളൂ. പക്ഷേ എനിക്കിഷ്ടമാണ് കേട്ടോ. എന്തിനാണെന്നറിയോ, ഈ പുട്ടിൻ്റെ കൂടെ നമ്മുടെ ദേ പുട്ടില്ലേ ദിലീപിൻ്റെ, അത് നമ്മളുടെ ബൈപ്പാസിൽ ഒരു വീടുണ്ടെന്ന് പറയാറില്ലേ, വാടകയ്ക്ക് കൊടുത്തേക്കണേ. അത് പറയുമ്പോൾ സങ്കടം വരും. ആ വാടകക്കാരൻ എന്താ പറയുക, ദുഷ്ടൻ എന്ന് പറയാം അയാളെ. അയാൾ ഒഴിഞ്ഞിട്ടില്ല ഇതുവരെ. അയാൾ നമ്മളിട്ടിട്ട് വട്ടം ചുറ്റിക്കുക, മര്യാദയ്ക്ക് വാടക തരില്ല, സമയത്തിന് ഒഴിയില്ല. കേസിൽ കൂടെ ഒഴിപ്പിച്ചോ നിങ്ങൾ, കേസാകുമ്പോൾ വർഷങ്ങളിങ്ങനെ പൊക്കോളൂല്ലോ. അപ്പോൾ അയാൾക്ക് ഈ നിസ്സാര വാടകയും തന്ന് തുടരാം, നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കുകയില്ല. ഇതാണ് കേസിനുള്ള ഏറ്റവും വലിയ ദൂഷ്യം. അതാ നമ്മൾ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകും. ഒടുവിൽ കേസ് കൊടുത്ത ആൾ പോയി കഴിയുമ്പോഴായിരിക്കും വിധി തന്നെ. പിന്നെ എന്ത് ഗുണമുണ്ടതുകൊണ്ട്.
ആ കേസൊക്കെ ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് മനുഷ്യന് തീർത്ത് കൊടുക്കണ്ടേ? അങ്ങനെയുള്ള കേസുകളൊക്കെ മനുഷ്യന് ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മളും വാടകയ്ക്കൊക്കെ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്, ഒരു വരുമാനത്തിന് വേണ്ടിയിട്ടാണ്. ഇത് വാടകക്കാരൻ ജീവിക്കാൻ വേണ്ടി ചെയ്യണു, അവൻ്റെ വരുമാന മാർഗം. വാടകയ്ക്ക് കൊടുത്തവനോ അവൻ പണക്കാരൻ. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? എങ്ങനെയെങ്കിലും ഒന്ന് തീർന്ന് കിട്ടിയാൽ മതി എന്നേ ഉള്ളൂ. അപ്പം മോൻ്റെ കാര്യമാണെങ്കിലും ശരി, അവനാണെങ്കിലും ജോലിയിലേക്കൊന്നും കയറിയിട്ടില്ല, ഒരു ഇത്തിരി ഒരു പുറകോട്ടുള്ള ആളാണ്. അപ്പം അതുകൊണ്ട് തന്നെ കയറിയിട്ടില്ല. എന്നാൽ ശരി, എന്തെങ്കിലും ഒന്ന് തുടങ്ങി കൊടുക്കാൻ ഇയാൾ ഒഴിഞ്ഞാൽ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ നോക്കണേ. സമ്മതിക്കില്ല എന്നുള്ള വാശിയിലാണ് അയാൾ. അയാൾക്കാണെങ്കിൽ പറഞ്ഞ പോലെ നമ്മൾ പറഞ്ഞെന്ന് പറഞ്ഞാൽ അതിന് മുമ്പ് വേറെ ഒരുപാട് വരുമാനങ്ങളൊക്കെ, സ്വത്തും മുതലും വരുമാനവും അതിലൂടെ ഉള്ള ആളാണ്. ഭാര്യയ്ക്ക് ജോലിയുള്ള ആളായിരുന്നു, അതിൻ്റെ പെൻഷനുണ്ട്, കേന്ദ്ര ഗവൺമെൻറ് പെൻഷൻ ജോലിയുള്ള ഭാര്യ. അപ്പോൾ പിന്നെ നല്ല വരുമാനമാണ് ടയറിൻ്റെ ബിസിനസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പറയാനുണ്ടോ നമുക്ക്. പക്ഷേ ഇതൊക്കെ അനുഭവിക്കും. പക്ഷേ അല്ലേ ഇങ്ങനെയൊക്കെ ഉള്ളവർ, അല്ലെങ്കിൽ അവരുടെ മക്കൾക്ക് കിട്ടും അത്. അതെങ്കിലും ഓർത്താൽ മതി, ഞാൻ ചെയ്താൽ എനിക്കല്ല എൻ്റെ മക്കൾക്കായിരിക്കും അതിൻ്റെ ദൂഷ്യം കിട്ടാൻ പോണേന്ന്. അതിൻ്റെ നന്മ എന്ന് ഉദ്ദേശിക്കുന്നത് സ്വത്തും മുതലും കൈക്കലാക്കാന്നുള്ളത് കിട്ടുമോ? കിട്ടില്ലല്ലോ. കിട്ടിയാൽ തന്നെ ഉതകുമോ? ഉതകുകയില്ല അല്ലേ? അങ്ങനെയൊന്നും ആരുടെയും പറ്റിച്ച് വാങ്ങിക്കരുത്. നമ്മൾ ഒഴിയാൻ പറഞ്ഞപ്പോൾ ഒഴിഞ്ഞു കൊടുക്കുക, സമയം ചോദിക്കുക. ശരി, നമ്മളും പറഞ്ഞു സമയം തരാം നിങ്ങൾക്ക്, ഒഴിഞ്ഞോ. ഈ കൊടുത്ത കാലം മുതൽ ഇന്ന് വരെ ഒരേ വാടക, നേരെ പൈസ കൂട്ടില്ല. ഓരോ കാരണം പറഞ്ഞ് കൂട്ടാണ്ട് കൂട്ടാണ്ട് ഇവിടം വരെ എത്തിച്ചു. കേസിലേക്ക് വന്നപ്പോൾ പിന്നെ അതും വേണ്ടല്ലോ, കഴിഞ്ഞു. ഇനി കേസ് കഴിഞ്ഞ് വേറെ ഏതൊരു കൂട്ടർ അവർ ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ നല്ല തട്ടിച്ച് പോയി കഴിഞ്ഞാൽ നമുക്കതും കിട്ടില്ല. കോടതി ഓർഡർ ഇട്ടിട്ടും കാര്യമൊന്നുമില്ലല്ലോ. അവന്മാർ തരാൻ തയ്യാറാണ്ട് മുങ്ങിയാലോ, കഴിഞ്ഞു, അത്രേ ഉള്ളൂ. അങ്ങനത്തെയൊക്കെ ഒരു തല്ലിപ്പുള്ളി ആയിപ്പോയി കിട്ടിയത് ആ നേരത്ത്. അത് മലയാളിയാണ്, അതുകൊണ്ടാണ്. ഒരു ഹിന്ദിക്കാർക്ക് കൊടുത്തിരുന്നു നമ്മൾ, രാജസ്ഥാൻകാർ. ഇന്നും അവർ നമ്മുടെ വീട്ടിൽ വരും, നമ്മൾ അവരുടെ വീട്ടിൽ പോകും. അവരുടെ മക്കളുടെ കല്യാണങ്ങൾക്ക് വിളിച്ചു രാജസ്ഥാനിലേക്ക്. കൊറോണ ആ സമയത്ത് എന്തോ കോവിഡ് വന്നു, അതുകൊണ്ട് തന്നെ പോകാൻ പറ്റിയില്ല അവരുടെ മോൻ്റെ കല്യാണത്തിന് വിളിച്ചിട്ട്. മോളുടെ പെൺമക്കളുടെ കല്യാണവും ഇവിടെ താമസിക്കുമ്പോഴാണ് നടന്നത്. അന്നും വിളിച്ചു അവർ, അന്നും പോയില്ല. അത് കഴിഞ്ഞ് മോൻ്റെ കല്യാണമാകുമ്പോൾ പോകട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അവിടെ മോൻ്റെ കല്യാണത്തിന് വിളിച്ചപ്പോൾ കോവിഡ് വന്നുകൊണ്ട് പോകാൻ പറ്റിയില്ല. അങ്ങനെ ഇപ്പോഴും ചെന്നാൽ സന്തോഷം അവർക്ക്. അവർ പത്ത് കയ്യാലെ റെഡിയാണ് നമ്മളെ സ്വീകരിക്കാൻ. ഇവിടെ കയറി ഇപ്പോഴും വരും, ഞങ്ങളും പോകും. അങ്ങനെ വേണം മനുഷ്യരായാൽ. അല്ലാണ്ട് അവരാരും പറഞ്ഞില്ല, അവർ സ്വയം ഒഴിഞ്ഞു പോയി. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞുകൊണ്ടിരിക്കും. നമുക്ക് തൽക്കാലം ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി മീൻകറി റെഡിയാക്കി പുട്ട് റെഡിയാക്കിയിട്ട് കാണാം. ഇന്നത്തെ പച്ചക്കറിയൊക്കെ കൂടെ എത്രയായി?
എത്ര?
230.
230. ഇവൻ പെടില്ല കേട്ടോ ഈ മാങ്ങ, നമ്മുടെ വീട്ടിലുണ്ടായതാണ്. പിന്നെ 4 സവാള ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ഉണ്ടായിരുന്നു ഈ കൂട്ടത്തിൽ. എന്ത് വിലയെന്ന് നോക്കൂ, ഇത്ര സാധനത്തിന് 230 രൂപയെ. കടയിൽ ഇത്രയും ആവില്ല കേട്ടോ, പക്ഷേ ഇവരുടെ നല്ല ഫ്രഷ് സാധനം കിട്ടും, അങ്ങനെ ഒരു ഗുണമുണ്ട്. അപ്പോൾ ചായ കുടിക്കാൻ തുടങ്ങാൻ എന്തായാലും ഞാനിത് കണ്ടപ്പോൾ കാണിച്ചു എന്നേ ഉള്ളൂ. അങ്ങനെ പുട്ട് റെഡി, ചായ റെഡി, കഴിക്കാൻ പോകുന്നു.
കണ്ടിട്ടൊരു ലുക്കില്ല.
അതെന്താന്നോ, മുളക് പൊടിക്ക് ഭയങ്കര എരിവ്, ഞാൻ പറഞ്ഞില്ലേ.
പിന്നെ സ്പൂണ് വേണം ഞാൻ.
തവി എടുത്തില്ല. ആ പിന്നെ വേണ്ടേ, തവി എന്താണ് ഭയങ്കര എരിവ് മുളക് പൊടിക്ക്. അപ്പം അതുകൊണ്ട് കുറച്ചിട്ടുള്ളൂ. പിന്നെ പച്ചമുളക് ഇട്ട, അപ്പം അതുകൊണ്ടാണ് ഒരു കളറ് കുറവ് വന്നിട്ടുണ്ട്, അത്രേ ഉള്ളൂ. സംഭവം ടേസ്റ്റൊക്കെ ഉണ്ടാവും.
എത്ര സ്പൂണ്?
ഓ മതി,
അതോ ഇങ്ങനെ കൊഴുകിയ പോലുള്ള വേണോ? ഇനി നോട്ടമില്ല, ഇനി കഴിക്കുക.
വേണ്ട, ഇനി കുറവ് ഇരുന്ന്
എന്നാ
വേണമെന്നില്ല.
ഈ പകുതി അടി അവിടേക്ക് വെച്ചിട്ട് എനിക്ക് വേണം, വേണ്ടെങ്കിൽ കഴിക്കാം.
കുറേ നാൾ കൂടിയിട്ട് പുട്ടും മീനും.
ഇത് തോർത്ത. അയ്യ, നല്ലതാണോ?
കഴിച്ചു നോക്കൂ.
ഓ,
എനിക്ക് ആദ്യം വെള്ളം കിട്ടണം. ഏറ്റവും രസമുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ വീട്ടിലിരുന്ന് ചായ കുടിക്കുമ്പോഴാണ്, ചായ എന്ന് പറഞ്ഞാൽ പലഹാരം കഴിക്കുമ്പോഴാണ് എനിക്ക് വെള്ളം അത്യാവശ്യം. കടയിൽ ചെന്നാലും ഞാൻ ഹോട്ടലിൽ ചെന്നാലും ആദ്യം വെള്ളം ചോദിക്കൂട്ടോ, ഞാൻ വെള്ളം കിട്ടിയിട്ട് ഞാൻ കഴിക്കാൻ തുടങ്ങുള്ളൂ. പക്ഷേ വീട്ടിൽ കഴിക്കുമ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ വെള്ളം കുടിക്കൊണ്ടിരിക്കും. അതെന്ത് നോക്കിയാലത്
ചായ
ചായ വേണം.
ഇതെന്റെ ആ ആ ആ
അപ്പം പുറത്തൊന്നും പോയി കഴിഞ്ഞാൽ വെള്ളം മുമ്പിൽ കണ്ടാൽ മതി, കുടിക്കണ്ട.
വെള്ളം കുടിക്കുന്ന ഭയങ്കര ഞാനും.
എങ്ങനെയുണ്ട് പറഞ്ഞില്ല
ആ നല്ലതാ. ഞാൻ വിചാരിച്ചു ഇതായിപ്പോയി.
അല്ലേ? ഞാൻ പറഞ്ഞില്ലേ നല്ല എരിവുണ്ട് കണ്ടോ, മുളക് പൊടി ചൊക ചൊക ചൊകാന്നിരിപ്പുണ്ട്.
എരിവൊക്കെ ഉണ്ട്.
ഇത്തിരി ഇടുമ്പോഴേക്കും അതനുസരിച്ചിട്ട് എരിവുമാണ്.
ഒരു കഷ്ണം എനിക്ക് തന്നോ?
എനിക്ക് കഷ്ണമൊന്നും വേണ്ട, എനിക്ക് മീനും പുട്ടും മീനും എനിക്കിഷ്ടമാണ്.
അങ്ങനെ പറയരുത്.
രാവിലെ തന്നെ പുട്ടും മീനും നമ്മുടെ നാട്ടിൽ പറഞ്ഞിട്ടുള്ളത്.
അവിടെ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ കാലത്ത് എന്താണ് ഹോട്ടലിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പൊറോട്ടയും ചാപ്സും എന്നൊക്കെയാണ് പറയുക.
പൊറോട്ട ചാപ്സും.
മീൻ ഇറച്ചി എല്ലാം റെഡിയാണ്, ചിക്കനൊക്കെ. ഞങ്ങളൊരിക്കൽ രാവിലെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ട്, രാവിലെ അല്ല രാത്രി പോയി. എന്നിട്ട് രാവിലെ അവിടെ എത്തി. ഇറങ്ങിയപ്പോൾ രാവിലെ തന്നെ ഇറങ്ങിയപ്പോൾ ചായ കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് കയറിയതാണ്. കയറിയപ്പോൾ പറഞ്ഞേ എന്താണ് പുട്ടും ചിക്കനോ പൊറോട്ടയും ചാപ്സും ഈ പറഞ്ഞ പോലെ എന്തോ പറഞ്ഞു. ഞാൻ അന്തം വിട്ടു നിന്നു, എനിക്കറിയില്ലല്ലോ ഇതൊന്നും. കണ്ണൂരേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഇതാണ് സ്ഥിതി കാലത്ത് തന്നെ. എറണാകുളത്തുകാർക്ക് ആ പരിപാടിയില്ല കേട്ടോ. എറണാകുളത്ത് ഹോട്ടലുകളിൽ ചെന്നാലും കാലത്തെ നോൺ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടില്ല. ഇവിടെയൊക്കെ നമുക്ക് വെജിറ്റേറിയൻ ഫുഡേ കാലത്ത് കിട്ടുള്ളൂ അല്ലേ? നോണൊന്നും ഒരു കടയിലും കിട്ടില്ല കാലത്ത് ഇവിടെ. നോൺ കഴിക്കുന്നവരൊക്കെ കൂടിയിട്ടുണ്ട്, പക്ഷേ
ഇപ്പോൾ വടക്കുന്നുള്ള കണ്ണൂരുകാരൊക്കെ വന്നിട്ട് ഇപ്പോൾ ഹോട്ടലുകളിൽ കിട്ടുന്നുണ്ട്.
എന്നാലും രാവിലെ കിട്ടില്ല. രാവിലെ ഉണ്ടോ? രാവിലെ ഇല്ല ഇവിടങ്ങളിൽ ഇപ്പോഴും. അല്ല, അപൂർവം വല്ല കടയിലും എവിടെയെങ്കിലും ഉണ്ടെങ്കിലായി, അത്രേ ഉള്ളൂ.
അതെ.
പിന്നെന്താ, അപ്പോൾ ഉച്ചക്കത്തേക്കും കൂടെ കറിയായി ഞങ്ങൾക്ക്. കണ്ടു കഴിഞ്ഞാൽ ഒരു ലുക്കില്ലാന്നേ ഉള്ളൂ, സംഭവം പൊളിയാ. പിന്നെ രണ്ടാം കൂട്ടാൻ എന്തെങ്കിലും വേണമെങ്കിൽ ഉണ്ടാക്കാം, അല്ലെങ്കിൽ വേണ്ട, നിർബന്ധമൊന്നുമില്ല.
പുട്ട്.
പുട്ട് വീട്ടിൽ പൊടിക്കുമ്പോൾ ഒരു കഷ്ണം പച്ചക്കപ്പ പൊടി പുട്ടിൻ്റെ അരി പൊടിക്കുന്ന കൂട്ടത്തിൽ കഴുകി അപ്പം തന്നെ വെള്ളം കളഞ്ഞെടുത്തിട്ട് കനം കുറച്ച് ചെത്തിയിട്ടിട്ട് പൊടിച്ചെടുക്കാം. നല്ല സോഫ്റ്റ് അടിപൊളി പുട്ട് കിട്ടും. ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ വാങ്ങിക്കല പതിവ് പുട്ടുപൊടി, ഉണ്ടാക്കാറില്ല. അപ്പോൾ എന്തായാലും നമുക്കിത്തിരി മുളക് വാങ്ങിച്ച് പൊടിക്കണം കേട്ടോ, ഇല്ലാണ്ട് രക്ഷയില്ല. ഒരു കൊഴുപ്പും കിട്ടണമല്ലോ കറിക്ക്, ഒരു സുഖമില്ല മുളക് പൊടി. പക്ഷേ സംഭവം ടേസ്റ്റൊക്കെ ഉണ്ട്. എന്താ കാര്യം മനസ്സിലാണല്ലോ. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ ഒരു ചെറിയ വീഡിയോ. പിന്നെ കൂടുതലെങ്ങും പോകാനെടുക്കാനൊന്നും പറ്റണില്ലല്ലോ, അറിയാലോ. അപ്പം അതുകൊണ്ട് നമുക്കിവിടെ നിർത്താം. ഇനി അതേമാതിരി അടുത്ത ദിവസം വീണ്ടും എന്തെങ്കിലുമൊക്കെ ആയിട്ട് കാണാം. അതുവരെ ഞങ്ങൾ കഴിച്ചിട്ട് വരട്ടെ. അതുവരെ ബൈ. ഒരു ബൈ കൊടുത്തോളൂ.
ബായ്.